ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമായിട്ടുള്ള ഒരു Sticky date pudding ഉണ്ടാക്കി നോക്കാം. ഇത് കഴിച്ചാലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയവർ പിന്നെയും പിന്നെയും ഉണ്ടാക്കി നോക്കും. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്നോർത്ത്. വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെക്കാം. കുറച്ച് ഡേറ്റ്സ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, ബട്ടർ, കുറച്ച് വെള്ളം വേണം, പിന്നെ ഒരു നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്, baking soda, brown sugar, self raising flour. അപ്പോൾ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെക്കുക. പിന്നെ ഒരു പാൻ എടുത്ത് റെഡിയാക്കി വെക്കുക. ആ പാനിനകത്തോട്ട് six hundred mils water add ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് ഡേറ്റ്സ് ആണ്. ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുപ്പ് ഓൺ ചെയ്യുക. എന്നിട്ട് ഈ ഡേറ്റ്സും വെള്ളവും കൂടി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അതൊന്ന് തിളച്ച് ഡേറ്റ്സ് ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് മൂടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് കുക്ക് തിളച്ച് വരും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കുക. തിളച്ച് തുടങ്ങുമ്പോഴത്തേനും നമുക്ക് മൂടി മാറ്റിയിട്ട് അതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബൈകാർബ് സോഡ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡ തന്നെ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുമ്പോൾ കണ്ടോ ഇതുപോലെ പതഞ്ഞു വരും. അങ്ങനെ ആ ഡേറ്റ്സൊക്കെ പെട്ടെന്ന് സോഫ്റ്റ് ആകും ഇത് ആഡ് ചെയ്യുന്നതുകൊണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. ഇനി ഹീറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ബട്ടർ ആഡ് ചെയ്യുവാണ്. ഞാനിവിടെ ഒരു വൺ ഫിഫ്റ്റി ഗ്രാം ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം അടുപ്പ് ഓഫ് ചെയ്തെങ്കിലും ആ ഡേറ്റിൻ്റെ മിക്സറിനകത്തൊക്കെ ചൂടായിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ബട്ടർ ഇടുന്നത് പെട്ടെന്ന് മെൽറ്റ് ആയിക്കോളും. ആ ചൂട് കൊണ്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി അത് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിനകത്തോട്ട് നമ്മളൊരു നാല് മുട്ട ലൈറ്റായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യില്ല, ഓവർ ബീറ്റ് ചെയ്യില്ല, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അത് ആഡ് ചെയ്ത ഉടനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു താമസവും ഇല്ലാതെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ആ മുട്ട കുക്കായി പോകും. കാരണം നമ്മൾ ചൂടുള്ള ഡേറ്റ് മിക്സറിനകത്തോട്ടാണല്ലോ അത് ഒഴിക്കുന്നത്. അപ്പോൾ അത് കുക്കായി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മളൊരു രണ്ട് കപ്പ് സെൽഫ് റൈസിങ് ഫ്ലവറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് കപ്പ് ബ്രൗൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഈ രണ്ട് സംഭവങ്ങളും കൂടെ ആഡ് ചെയ്തതിന് ശേഷം പിന്നെയും നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ ഈ ബാറ്റർ റെഡിയാകുവാണ്. ഇതിന് നമുക്ക് മറ്റേ കേക്കിൻ്റെ മിക്സറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു തവി കൊണ്ട് തന്നെ ഇളക്കിയാൽ അതായിക്കോളും. ഇത് ലംസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് നന്നായിട്ടൊന്ന് കുറച്ച് പ്രാവശ്യം അങ്ങ് ഇളക്കി കഴിയുമ്പോഴത്തേനും അത് നല്ലൊരു കേക്കിൻ്റെ ബാറ്ററിൻ്റെ പോലെ ഒരു കൺസിസ്റ്റൻസിയിൽ വരും. ആക്ച്വലി കേക്കിൻ്റെ ബാറ്ററിനേക്കാളും കുറച്ചുകൂടി ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ വരും. ഇനി നമ്മളതൊരു കേക്ക് ടിന്നിനകത്തോട്ട് അല്ലെങ്കിൽ ഒരു ബേക്കിംഗ് പാനിനകത്തോട്ട് മാറ്റുവാണ്. അത് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. കേക്ക് ടിന്ന് ഒരു ടെൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഞാൻ ഗസ്റ്റ് വന്നപ്പോൾ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് അളവ് കുറച്ച് മതിയെങ്കിൽ ഇതിൻ്റെ എല്ലാം ഹാഫ് മെഷർമെൻറ്റ്സ് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു ബട്ടർ ഒഴിച്ച് ഗ്രീസ് ചെയ്ത് വെച്ച പാനിനകത്തോട്ട് നമ്മുടെ ഈ മിക്സർ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളിത് അവനകത്ത് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവനകത്തോട്ട് വെച്ച് ഒരു twenty five to thirty minutes cook ചെയ്യണം. ആ സമയത്തും കൊണ്ട് നമുക്കിതിൻ്റെ സോസ് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്കിനി അവനില്ലെങ്കിൽ നിങ്ങൾ കുക്കറിനകത്തൊക്കെ ഇറക്കി വെച്ച് നമ്മൾ നാട്ടിലൊക്കെ കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെ ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ സോസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാന് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ഓണാക്കിയിട്ടില്ല കേട്ടോ അടുപ്പ്. അപ്പം ആദ്യം അതിനകത്തോട്ട് ഒരു six hundred mils thickened cream add ചെയ്ത് കൊടുത്തു. സിക്സ് ഹൺഡ്രഡ് മിൽസ് ക്രീമിനകത്തോട്ട് പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു ബട്ടറാണ്. One eighty degree sorry one eighty grams butter add ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്തോട്ട് ബ്രൗൺ ഷുഗർ ആഡ് ചെയ്യണം. ഒരു ഒന്നര കപ്പ് ബ്രൗൺ ഷുഗറാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ഈ മൂന്ന് സാധനങ്ങൾ മതി നമ്മൾക്ക് ഈ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹീറ്റ് ഓൺ ആക്കുന്നത്. അടുപ്പ് ഓൺ ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആ ചൂട് കൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ചൂട് കൊണ്ട് ഇത് നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോഴത്തേനും നമ്മുടെ സോസ് റെഡിയാവും. അപ്പോൾ നമ്മുടെ ബ്രൗൺ ഷുഗറും ബട്ടറും ഒക്കെ കൂടെ ആ ക്രീമിനകത്തോട്ട് നന്നായിട്ട് മെൽറ്റായി ഫുള്ള് കംപ്ലീറ്റ്ലി മെൽറ്റായി കഴിയുമ്പോഴത്തേനും നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് അത് അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി സൈഡിലോട്ട് വെച്ചാൽ മതി. അവിടെ ഇരുന്നതൊന്ന് ആറട്ടെ. അത് ആറി കഴിയുമ്പോഴത്തേനും അത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള സോസായിട്ട് റെഡിയായിട്ട് വരും കേട്ടോ. ഇനി നമ്മളുടെ കേക്ക് നമ്മൾ കുക്ക് കുക്കായോ എന്ന് നോക്കിയപ്പോൾ അത് കുക്കായായിരുന്നു. അത് അടുപ്പിൽ നിന്ന് അവനകത്തു നിന്നെടുത്ത് മാറ്റി വെച്ചു. അതൊരു പത്ത് മിനിറ്റ് ഇരുന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ നമുക്കത് ആ ടിന്നിനകത്തുനിന്ന് ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിനകത്തോട്ടെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇത് ഭയങ്കര ഹാർഡായിട്ടൊക്കെ ഇരിക്കുന്നതല്ല, പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല മോയിസ്റ്റായിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസും കൂടെ നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ചെറിയ സ്ലൈസായിട്ടോ വലിയ സ്ലൈസായിട്ടോ ഒക്കെ നമ്മൾക്ക് ആവശ്യമുള്ള സെർവിങ് സൈസ് അനുസരിച്ച് സെർവ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. കേക്കെന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ കേക്ക് പോലെ തന്നെയാണ് അതിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിലോട്ട് നമ്മൾ നമ്മുടെ സോസും കൂടെയൊക്കെ ഒഴിക്കുമ്പം അതിനെ Sticky date pudding എന്നാണ് വിളിക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നാ കണ്ടോ, ഇത് കണ്ടോ, ഞാനിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അതുകൊണ്ട് ഭയങ്കര സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് അത് തന്നെ കഴിക്കാൻ തന്നെ കേട്ടോ. അപ്പം അതിൻ്റെ മേളിലോട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് ഒഴിച്ച് അങ്ങനെയാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ ഐസ്ക്രീം ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കൊരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുവാണെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാവുന്നതാണ്. ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ വെച്ച്. അതില്ലെങ്കിലും ഇങ്ങനെ തന്നെയാണെങ്കിൽ സെർവ് ചെയ്താൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.